മാലിദ്വീപിൽ നിന്നും എല്ലാ സൈനികരെയും ഇന്ത്യ പിൻവലിച്ചതായി മാലിദ്വീപ് പ്രസിഡൻഷ്യൽ ഓഫീസ് വക്താവ് അറിയിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നിശ്ചയിച്ച മെയ് 10-ന് മുന്നോടിയായാണ് പിന്മാറ്റം. തന്റെ രാജ്യത്ത് നിന്ന് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാനുള്ള സമയപരിധി മെയ് 10 നിശ്ചയിച്ചിരുന്നു. ദ്വീപ് രാഷ്ട്രത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന 90 ഇന്ത്യൻ സൈനികരെ സ്വദേശത്തേക്ക് തിരിച്ചയക്കുകയെന്നത് കഴിഞ്ഞ വർഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മുയിസുവിന്റെ ഒരു പ്രധാന വാഗ്ദാനമായിരുന്നു. രാജ്യത്തെ ഇന്ത്യൻ സൈനികരുടെ അവസാന ബാച്ചും തിരിച്ചുപോയതായി രാഷ്ട്രപതിയുടെ ഓഫീസ് ചീഫ് വക്താവ് ഹീന വലീദ് ഒരു ന്യൂസ് പോർട്ടലിനോട് പറഞ്ഞു. എന്നാൽ എത്ര ഇന്ത്യൻ സൈനികരെ തിരിച്ചയച്ചു എന്നതിന്റെ കൃത്യമായ കണക്ക് അവർ നൽകിയില്ല. വിശദാംശങ്ങൾ പിന്നീട് വെളിപ്പെടുത്താമെന്നും അവർ പറഞ്ഞു. മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീറിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് മാലിദ്വീപിൽ നിന്നുള്ള മുഴുവൻ ഇന്ത്യൻ സൈനികരെയും പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചത്. വ്യാഴാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇദ്ദേഹം ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും പ്രാദേശിക സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചും വിപുലമായ ചർച്ചകൾ നടത്തി.